ഇസ്ലാമിക് രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ B-57 കീഴിൽ പുതിയ പദ്ധതി. ഇന്തോനേഷ്യ ആസ്ഥാനമാക്കി സഹകരണം ശക്തമാക്കാൻ പ്രത്യേക ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥാപിക്കും. സൗദി ഉൾപ്പെടെ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് നീക്കം.
OIC അംഗരാജ്യങ്ങൾക്ക് പുറമെ മുസ്ലിം ജനസംഖ്യയുള്ള മറ്റു രാജ്യങ്ങളെയും ഇസ്ലാമിക് ഫിനാൻസ് കേന്ദ്രങ്ങളെയും ഉൾപ്പെടുത്തി ആഗോളതലത്തിൽ ബന്ധങ്ങൾ വളർത്തുന്നതാണ് B57+ കൂട്ടായ്മ. ഇതിന് കീഴിൽ ജക്കാർത്തയിൽ സാമ്പത്തിക ഉച്ചകോടി സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ വെച്ചാണ് B57+ Asia Pacific regional headquarters സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനം. Islamic Chamber of Commerce and ഡെവലപ്മെന്റിന്റെ കീഴിൽ ആരംഭിച്ച B57+ business leaders ഇനീഷ്യേറ്റീവിന്റെ പ്രധാന നീക്കമാണിത്. ICCD പ്രസിഡന്റും സൗദി ചേംബേഴ്സ് ഫെഡറേഷൻ പ്രസിഡന്റുമായ അബ്ദുള്ള സാലിഹ് കാമിൽ ഇതിനെ വിശേഷിപ്പിച്ചത് ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള പ്രധാന ചുവടുവെപ്പാണെന്നാണ്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ അംഗരാജ്യങ്ങൾക്കിടയിൽ വ്യാപാരവും നിക്ഷേപവും കുറവാണെന്നും കാമിൽ ചൂണ്ടിക്കാട്ടി. 2 ബില്യണിലധികം ജനസംഖ്യയും വലിയ വിഭവങ്ങളുമുണ്ടെങ്കിലും ഇവർ തമ്മിലുള്ള മൊത്ത വ്യാപാരം വ്യാപാരത്തിന്റെ 20 മുതൽ 22% വരെ മാത്രമാണ്. നിയമങ്ങൾ വ്യത്യസ്തമാകുന്നതും സ്വകാര്യ മേഖലയുടെ പ്രാതിനിധ്യം കുറവാകുന്നതും ഇതിന് കാരണമാകുന്നതായും അദ്ദേഹം പറഞ്ഞു. B57+ initiative സർക്കാരുകളും സ്വകാര്യ മേഖലയും തമ്മിലുള്ള ശക്തമായ പങ്കാളിത്തം ഉണ്ടാക്കി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കൂടി ലക്ഷ്യമിട്ടുള്ളതാണ്. Media one, Riyadh.